Palakkad Nirbhaya കേന്ദ്രത്തിൽ നിന്ന് കാണാതായ മൂന്ന് പെൺകുട്ടികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതം. കുട്ടികൾ കരിമ്പുഴ ഭാഗത്ത് എത്തിയതായുള്ള സൂചനയെ തുടർന്ന് പോലീസും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്ന് ഇവിടെ തിരച്ചിൽ നടത്തി. നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് തെരച്ചിൽ.
തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് നിർഭയ കേന്ദ്രത്തിൽ കഴിയുന്ന പതിനേഴ് വയസ്സുള്ള രണ്ടുപേരും പതിനാലുകാരിയും സുരക്ഷാ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് മുറികളിൽ നിന്നും പുറത്തു ചാടിയത്. കാണാതായ പെൺകുട്ടികളിൽ പോക്സോ അതിജീവിതയുമുണ്ട്. കുറച്ചു നാളുകളായി ഇവർ നിരന്തരം വീട്ടിലേക്ക് മടങ്ങണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായി നിർഭയ കേന്ദ്രം അധികൃതർ പറഞ്ഞു. കുട്ടികളെ കണ്ടെത്താൻ palakkad ടൗൺ സൗത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നാല് സംഘങ്ങളായാണ് തെരച്ചിൽ നടത്തുന്നത്. പെൺകുട്ടികൾ പോകാനിടയുള്ള സുഹൃത്തുക്കളുടെ വീടുകൾ, മറ്റു സ്ഥലങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. കുട്ടികൾ കരിമ്പുഴ കോട്ടപ്പുറം ഭാഗത്ത് എത്തിയതായുള്ള സൂചനയെ തുടർന്ന് പോലീസും ട്രോമ കെയർ പ്രവർത്തകരും ഇവിടെ തെരച്ചിൽ നടത്തി. കുട്ടികൾക്ക് പുറത്തുനിന്നും ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കുട്ടികളിൽ ഒരാളെപ്പറ്റി ചില വിവരങ്ങൾ ലഭിച്ചതായും സൂചനയുണ്ട്.
ഇന്നലെ ഏഹ്, നിർഭയ എന്ന് പറഞ്ഞ കേന്ദ്രത്തിൽ നിന്നും ഏഹ്, മൂന്ന് കുട്ടികൾ മിസ്സായി. രാത്രിയോടുകൂടെ പേ- നമ്മുടെ ആര്യമ്പാവ് അതേമാതിരി കോട്ടപ്പുറം വന്ന് ഇറങ്ങി എന്നുള്ള അറിവുകൾ ഞങ്ങൾക്ക് ഏകദേശം ഇന്ന് ഉച്ചയോടുകൂടിയാണ് ട്രോമാ കെയറിന് ലഭിച്ചത്. അധികൃതരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ വിവിധ സ്ഥലങ്ങളിലും ഇവർ ഒളിച്ചു താമസിക്കാനുണ്ടായ ഉണ്ടാവുന്ന സാഹചര്യങ്ങളും ഇവർ ഇല്ലീഗലായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചത് മൂലം തിരയാണ്. നമ്മൾ ഈ കാടുകളും അതേമാതിരി എല്ലാ പുഴവക്ക്, കുളങ്ങൾ, അതേമാതിരി ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളൊക്കെ പരിശോധിച്ചു. പക്ഷെ ഇവിടെ നിന്നും ഇവർ ഏകദേശം രാവിലെ ഒരു പതിനൊന്ന് മണിയോടൊക്കെ ഇവിടുന്ന് ഈ പ്രദേശം വിട്ടു പോയിട്ടുണ്ടെന്നുള്ള അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് അറിയാൻ ലഭിച്ച കാര്യങ്ങൾ, അവർ ഒരു കുട്ടി വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്, രണ്ട് കുട്ടികൾ എത്തിക്കൊണ്ടിരിക്കണു എന്നാണ് നമുക്ക് അധികൃതരുടെ ഭാഗത്തുനിന്ന് അറിഞ്ഞ വിവരം. അതുകൊണ്ട് നമ്മൾ തെരച്ചിൽ തൽക്കാലം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.